നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് വെണ്ടയാണ് നട്ടേക്കുന്നത്. മഴക്കാലം ആകുമ്പോഴത്തേക്കിനുണ്ടല്ലോ വെണ്ടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരും. അതായത് വെണ്ടയുടെ ഇലയുടെ അടിഭാഗത്ത് കുറേ പ്രശ്നങ്ങൾ വരും. ഇതാണ് ഇതോട്ടുള്ള കറുത്ത പാട് വരും. ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട്. വെണ്ട അതിൻ്റെ ഡിഫക്റ്റ് കാണിച്ചു തുടങ്ങുന്നതാണ്. ഇതുപോലെ കറുത്ത പാടാണ് തുടക്കത്തിൽ കണ്ടു തുടങ്ങുന്നത്. പിന്നീട് ഇതിൻ്റെ ചോട് ചെയ്യും, അതുപോലെ തന്നെ വിളവ് കുറയും, ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. ഇത് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. ആദ്യം തന്നെ കൃത്യമായിട്ടുള്ള സമയത്ത് നമ്മൾ വിളവെടുത്ത് തുടങ്ങണം. അതായത് വിളവായി വരുമ്പോഴാണ് ഇതുപോലുള്ള ഡിഫക്റ്റ് കാണിച്ചു തുടങ്ങുന്ന ചെടിയിൽ പ്രധാനമായിട്ടും. അതുപോലെ തന്നെ കൃഷി തുടങ്ങുമ്പോഴത്തേക്കിനും നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നോക്കി തിരഞ്ഞെടുക്കുക. നന്നായിട്ട് മൂത്ത് വിളഞ്ഞ വെണ്ടയിൽ നിന്നും വിത്തൊക്കെ എടുത്ത് നല്ല രീതിയിൽ കൃഷി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് വെണ്ട കൃഷി ഏതാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വിത്ത്, ഹൈബ്രിഡ് വിത്തൊക്കെ നോക്കി നിങ്ങൾ തിരഞ്ഞെടുത്ത് വെണ്ട കൃഷി തുടങ്ങുവാണെങ്കിൽ നല്ലത്. നമ്മൾ ആദ്യം തന്നെ കുഴി എടുത്തിട്ട് കുമ്മായം ഇട്ട് കൊടുക്കും. നമ്മൾ മണ്ണിൻ്റെ pH ഒന്ന് കറക്റ്റ് ചെയ്യാൻ കുമ്മായോ ഡോളോമേറ്റോ ഇട്ടിട്ടാണ് കൃഷി തുടങ്ങുന്നത്. ഇതിട്ടതിന് ശേഷം നമ്മളൊന്ന് നനച്ചു കൊടുക്കണം. മഴ സമയമായതുകൊണ്ട് തന്നെ നനയ്ക്കേണ്ട ആവശ്യം വളരെ കുറവാണ്. കാര്യം മണ്ണ് നനഞ്ഞായിരിക്കും. അതുകൊണ്ട് നമ്മൾ വളരെ ചെറിയ രീതിയിലൊന്ന് നനച്ച് വെച്ച് വളമിട്ടിട്ട് 5 ദിവസം കഴിയുമ്പോൾ കുഴി മൂടണം. വിത്ത് മേൽത്തട്ടി തന്നെ നമുക്ക് വിത്ത് നട്ടു കൊടുക്കാം. മേൽത്തട്ടി വിത്ത് നട്ടു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് വളരും. നമുക്കൊരു 5 ദിവസം കൊണ്ട് തന്നെ 2 ഇല പരുവത്തിലേക്ക് എത്തും. വിത്ത് അടിയിലോട്ട് താന്നു പോയി കഴിഞ്ഞാൽ മുളച്ചു വരാനായിട്ട് പ്രയാസമായിരിക്കും. ഒരു 40-45 ദിവസം എത്തുമ്പോഴത്തേക്കിന് ചെടി അടിപൊളിയായിട്ട് വളരും. ഈ സമയത്താണ് പ്രധാനമായിട്ടും ചെടിയിൽ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുന്നത്. കാരണം നമ്മൾ എത്ര വളം കൊടുത്തെന്ന് പറഞ്ഞാലും ചെടിക്ക് കൃത്യമായിട്ട് വെള്ളവും വളവും ഒന്നും വലിക്കാൻ പറ്റാതെ വരും. ചെടി ആദ്യത്തെ ഡിഫക്റ്റ് എന്ന രീതിയിൽ ഇലയുടെ അടിഭാഗത്ത് കറുത്ത പാടുകൾ കാണിച്ചു തുടങ്ങും. ഇത് കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇല നമ്മൾ മുറിച്ചെടുത്ത് തീയിലിട്ട് കത്തിച്ച് കളയുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യണം. ആദ്യം തന്നെ കൃത്യമായിട്ട് എത്ര വളം കൊടുക്കുകയോ എത്ര സംരക്ഷണം കൊടുത്താലും ഇതുപോട്ടുള്ള ഡിഫക്റ്റ് കാണിക്കും. കാരണം മണ്ണിൻ്റെ pHൽ വ്യത്യാസം വന്നു കഴിഞ്ഞ്. ഇതുപോലെ കാ വീണ് തുടങ്ങുന്ന സമയത്ത് നല്ല മഴയൊക്കെയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള കുമ്മായോ അല്ലെങ്കിൽ ഡോളോമേറ്റ് മണ്ണിനടിയിലോട്ട് പോവുകയും മണ്ണിൻ്റെ pHൽ ഭയങ്കരമായിട്ട് വ്യത്യാസം വരികയും ചെയ്യും. ഈ സമയത്ത് ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ നമ്മൾ വീണ്ടും ഉപയോഗിക്കണം. ഒരു സ്പൂണിന് 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എക്സ്പയറി ഡേറ്റ് നോക്കി മാത്രം നമ്മൾ ഡോളോമേറ്റ് വാങ്ങും. 5 കിലോയ്ക്ക് 70 രൂപ വിലയെ വരുവുള്ളേ. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി ഞാൻ പറഞ്ഞ പോലെ 2 സ്പൂണിന് 2 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുക്കേണ്ടത്. നന്നായിട്ട് കലക്കിയെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് അല്പം കൂടിയാലും വെള്ളത്തിൻ്റെ അളവ് ഒട്ടും കുറയാൻ പാടില്ലേ. പച്ചക്കറി ചെടി ഏതാണെങ്കിലും നമ്മൾ ഈ രീതിയിൽ നമ്മൾ പൂ കുത്തി കാ വീണ് വരുന്ന സമയത്ത് pH ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കൃത്യമായിട്ട് കുമ്മായോ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഈ രീതിയിൽ കൊടുക്കണം. അതുപോലെ ചോട്ടിൽ കാണുന്ന കളകൾ പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. കളകൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വെള്ളവും വളവും കംപ്ലീറ്റ് കളകൾ കൊണ്ടുപോകും. അതുപോലെ കളകളിലുണ്ടാകുന്ന കീടങ്ങളുടെ അറ്റാക്ക് നമ്മുടെ ചെടികളിലേക്ക് ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും കളകൾ ഒഴിവാക്കി കൊടുക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ഞാനിവിടെ കളയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചുവട്ടിൽ മണ്ണ് കൂടി കൂട്ടി കൊടുക്കണം. വെണ്ടച്ചെടിക്ക് മേൽത്തട്ടി കൂടെ ധാരാളം വേരുകൾ ഓടുന്നതാണ്. അതുകൊണ്ട് മുകൾത്തട്ടി മണ്ണ് കൂട്ടി കൊടുക്കണം. ഇതിനുശേഷം നമ്മൾ കലക്കി വെച്ചേക്കുന്ന ഡോളോമേറ്റ് ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് തളിച്ചു കൊടുക്കണം. എല്ലാ ചെടിയുടെയും ചുവട്ടിലും വീഴത്തക്ക രീതിയിൽ തളിച്ചു കൊടുക്കണം. നമ്മൾ ഈ രീതിയിൽ ഡോളോമേറ്റ് കുമ്മായം കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമ്മൾ വളം കൊടുക്കരുത്. ഒരു 5 ദിവസം കഴിഞ്ഞിട്ടേ വളം കൊടുക്കാവുള്ളൂ. നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കണം. ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൊടുക്കുന്നത് കോഴിവളവും അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും ഒരു 10 ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ലിക്വിഡ് ആക്കിയിട്ട് നമുക്ക് ചെടിയുടെ ചോട്ടിൽ കൊടുക്കാം. ചെടി പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും. ചെടിക്കുണ്ടാകുന്ന ഡിഫക്റ്റുകളൊക്കെ വളരെ കുറേ മാറിക്കിട്ടും. ഈ രീതിയിൽ ചെയ്ത റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടിയവർ കമൻറ്റ് ചെയ്യണേ. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.